Idukki Nedumkandam നാലുമലയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പുറത്തെത്തിച്ചു. ബംഗളൂരിൽ നിന്നെത്തിയ ഇരുപത്തിരണ്ട് വാഹനങ്ങളാണ് കനത്ത മഴയെ തുടർന്ന് ഇന്നലെ മലമുകളിൽ കുടുങ്ങിയത്. നിരോധിത മേഖലയിലേക്ക് ഓഫ് റോഡ് സഫാരി നടത്തിയ സഞ്ചാരികൾക്കെതിരെയും കേസെടുക്കും.
കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ബാംഗ്ലൂരിൽ നിന്നും എത്തിയ മുപ്പത്തെട്ടംഗ സംഘം ഇരുപത്തിരണ്ട് വാഹനങ്ങളിലായി നെടുങ്കണ്ടം പുഷ്പകണ്ടത്തിന് സമീപമുള്ള നാലുമലയിലെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയും മൂടൽമഞ്ഞും നിറഞ്ഞതോടെ തിരിച്ചിറങ്ങുക വലിയ ദുഷ്കരമായി. മഴയിൽ മൺറോഡിൽ ചെളി നിറഞ്ഞത് പ്രതിസന്ധി വർദ്ധിച്ചു. പുഷ്പകണ്ടത്ത് നിന്നും നാലുമലയിലേക്കുള്ള രണ്ട് കിലോമീറ്റർ ദൂരം ദുർഘടമായ പാതയാണ്. തിരിച്ചിറങ്ങുന്നത് ദുഷ്കരമാണെന്ന് മനസ്സിലായതോടെ ഇവർ വാഹനം ഉപേക്ഷിച്ച് മലയിറങ്ങുകയായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ വാഹനങ്ങൾ താഴേക്കെത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും റവന്യൂ സംഘവും സ്ഥലത്തെത്തി. ഓഫ് റോഡ് സംഘത്തിലെ ഡ്രൈവർമാർ തന്നെയാണ് വാഹനങ്ങൾ താഴെ എത്തിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അപകടമുണ്ടായതിനാൽ മേഖലയിലേക്കുള്ള ഓഫ് റോഡ് സവാരി നിരോധിച്ചിരുന്നു. അപകടകരമായ ഡ്രൈവിംഗിനും റവന്യൂ ഭൂമിയിൽ അനധികൃതമായി കയറിയതിനും ഡ്രൈവർമാർക്കെതിരെ കേസെടുക്കും.
പോലീസും റവന്യൂ ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ എത്തി അവരെ സുരക്ഷിതമായി വാഹനങ്ങളും മലയിൽ നിന്ന് താഴെ എത്തിച്ച് നിലവിൽ വാഹനങ്ങൾക്കെതിരെ അനധികൃതമായ റവന്യൂ ഭൂമി പ്രവേശനം ഉൾപ്പെടെയുള്ള കുറ്റത്തിന് ഓഫ് റോഡ് റൈഡിങ് നിയമവിരുദ്ധമായി നടത്തിയതിനും ഈ വാഹനങ്ങൾക്കെതിരെയും ഡ്രൈവർമാർക്കെതിരെയും പോലീസ് നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയ പ്രദേശമാണ് നാലുമല. ഇവിടേക്കുള്ള ഓഫ് റോഡ് സവാരി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് സൂചനാ ബോർഡുകളൊന്നും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല.
Uh, in fact, the Kerala police also helped us. They came here to see whether we are all safe and uh, everything. Uh, we are happy with uh, their work as well. Or else I, uh, we have not uh, committed any offense or anything intentionally. If the board was not there, probably would not have gone inside. Uh, we thought it is a normal tourist point and therefore we went there.
വാഹനങ്ങൾ നാലുമലയിൽ നിന്നും നെടുങ്കണ്ടത്തെത്തിച്ചു. പോലീസ്, റവന്യൂ വകുപ്പുകളുടെ നടപടികൾക്ക് ശേഷം വാഹന ഉടമകൾക്ക് വിട്ടു നൽകും. Jaihind news, Idukki.